eczema എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങളും കാരണങ്ങളുമാണ് വിവരിക്കുന്നത്. വിസർപ്പം, രക്തവാതം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. രോഗലക്ഷണങ്ങൾ: മുഖം, കഴുത്ത്, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ എന്നിവയുടെ അടിഭാഗങ്ങൾ മുതലായ ഭാഗങ്ങളിൽ ആരംഭിക്കുന്ന ചൊറിച്ചിൽ, ചുവപ്പ്, ചുട്ടുനീറ്റൽ എന്നിവ സാമാന്യ ലക്ഷണങ്ങളാണ്. ചുവപ്പുള്ള സ്ഥാനങ്ങളിൽ ചിലപ്പോൾ ചെറിയ കുമിളകൾ ഉണ്ടാകും. അവയിൽ പലതും പൊട്ടിയൊലിക്കും. ഒലിച്ചു വരുന്നത് ചിലപ്പോൾ തെളിഞ്ഞ ദ്രാവകമാണെങ്കിൽ മറ്റു ചിലപ്പോൾ ചലമായിരിക്കും. ഇതിനെ കരയുന്ന eczema എന്ന് പറയുന്നു. കുമിളകൾ പിന്നീട് ഉണങ്ങി പൊറ്റൻ കെട്ടിക്കിടക്കും. ഈ അവസ്ഥ കുറച്ചു കാലത്തേക്ക് നീണ്ടു നിൽക്കാം. രോഗം ബാധിച്ച ഭാഗങ്ങൾക്ക് കരിവാളിപ്പുണ്ടാകും. രോഗകാരണങ്ങൾ: eczema ജീവിതശൈലി രോഗമാണ്. ഭക്ഷണരീതി ക്രമീകരിച്ച് കൃത്യമായ മരുന്നുപയോഗിച്ചും മാറ്റിയെടുക്കാം. കൃത്യമായ കാരണം കണ്ടെത്തിയിട്ടില്ല. വളർത്തു മൃഗങ്ങളിൽ നിന്നുള്ള അലർജികൾ, പൂപ്പൽ, പൊടിപടലങ്ങൾ, ചില ഭക്ഷണ സാധനങ്ങൾ, കടുത്ത ചൂടും വിയർപ്പും, വളരെ താഴ്ന്ന ഈർപ്പമുള്ള കാലാവസ്ഥ, സ്ത്രീകളിലെ ഹോർമോൺ അളവ് വ്യത്യാസം, അതായത് ഗർഭകാലം, ആർത്തവചക്രം എന്നിവ കാരണമാകാം. സോപ്പുകൾ, ഷാമ്പുകൾ, ഡിറ്റർജന്റുകൾ, സൂക്ഷ്മാണുക്കൾ, വൈറസുകൾ, ചില ഫംഗസുകൾ, സ്റ്റെഫിലോകോക്കസ് ഓറിയസ് തുടങ്ങിയ ബാക്ടീരിയകൾ, ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം, വിറ്റാമിനുകളായ എ, ഡി എന്നിവയുടെ കുറവ് എക്സിമയുടെ ലക്ഷണങ്ങൾ അധികമാക്കാം. eczema രോഗം പകരുന്നതല്ല. മലശോധന ഇല്ലാതിരിക്കുക, ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കുറവ് എന്നിവയും കാരണങ്ങളാകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.